സംസ്ഥാനത്തിന്റെ വികസന ക്ഷേമ മേഖലയിൽ ഉണ്ടായത് വലിയ മുന്നേറ്റമെന്ന് എച്ച് സലാം എംഎൽഎ പറഞ്ഞു. ആലപ്പുഴ നഗരസഭ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. സംസ്ഥാനത്തിന്റെ വികസന ക്ഷേമ മേഖലയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സർക്കാരിന് കഴിഞ്ഞതായി എച്ച് സലാം എംഎൽഎ പറഞ്ഞു. ആലപ്പുഴ നഗരസഭ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നഗരസഭയിലെ 167 അതിദരിദ്ര കുടുംബങ്ങളെ കണ്ടെത്തി അതിദാരിദ്ര്യം ഇല്ലാതാക്കിയതായും ഡിജിറ്റൽ കേരളം വഴി കണ്ടെത്തിയ 11,583 പഠിതാക്കളുടെയും പരിശീലനം പൂർത്തീകരിച്ചതായും സദസ്സിൽ അവതരിപ്പിച്ച പ്രോഗ്രസ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ അധ്യക്ഷത വഹിച്ചു. റിസോഴ്സ് പേഴ്സൺ സി എം ബൈജു സംസ്ഥാന സർക്കാരിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളും നഗരസഭാ സെക്രട്ടറി ഷിബു എൽ നാൽപ്പാട്ട് നഗരസഭയുടെ നേട്ടങ്ങളും അവതരിപ്പിച്ചു.
ഇവിടെ നടത്തിയ അവതരണങ്ങളാണ്. ഉദ്ഘാടനം ഔപചാരികതയ്ക്ക് വേണ്ടി ഒരു ചടങ്ങ് മാത്രമേ ഉദ്ഘാടനത്തിനുള്ളൂ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. നഗരസഭയുടെ ഭാഗമായ വികസന റിപ്പോർട്ട് ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ടാകണം. ആ മൂന്ന് അവതരണങ്ങളും അതുപോലെ തന്നെ അതിനെ അടിസ്ഥാനമാക്കിയുള്ള വ്യത്യസ്തമായ അനുഭവങ്ങളുള്ളവരാണ് ഇവിടെ സന്നിഹിതരായ ക്ഷണിക്കപ്പെട്ടവർ. നിങ്ങളെല്ലാം ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഏത് വികസന മേഖലയെക്കുറിച്ചും നിങ്ങളുടെ ചിന്തയ്ക്കനുസരിച്ച് വ്യക്തതയുള്ള കാഴ്ചപ്പാടുള്ളവരാണ്. നിങ്ങളുടെ ചിന്തയെ മാത്രം അടിസ്ഥാനമാക്കിയല്ല, അനുഭവങ്ങളെ കൂടി അടിസ്ഥാനമാക്കി, അത് വ്യക്തിപരമായി ഉണ്ടാവുന്ന അനുഭവം. പക്ഷേ കേരളത്തിലെ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഏത് സ്ഥാപനം എടുത്താലും ആലപ്പുഴ നഗരസഭയുടെ 5 വർഷക്കാലത്തെ അനുഭവം നോക്കിയാൽ ഈ നഗരസഭയ്ക്ക് ഗവൺമെൻറ് കൈമാറി കൊടുത്ത ഒരു നയാ പൈസ പോലും, 10 രൂപ കാശ് പോലും 5 വർഷക്കാലത്തെ അവരുടെ പ്രവർത്തനത്തിൽ ഒരു നയാ പൈസ പോലും നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടില്ലാത്ത നഗരസഭയാണ് ആലപ്പുഴ നഗരസഭയെന്ന് അഭിമാനത്തോടെ നമുക്ക് തലയുയർത്തി പറയാൻ കഴിയും. ഒരു പൈസ പോലും നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഇത് ആസൂത്രണ പ്രക്രിയ താഴേക്ക് കൊടുക്കുക മുമ്പുള്ള കാലമാണെങ്കിലും ഡിപ്പാർട്ട്മെന്റ് സ്കീം മാത്രമായിട്ട് നടപ്പാക്കപ്പെടുന്ന സാഹചര്യമാണെങ്കിൽ ചെലവാകാൻ പോകുന്നില്ല, പൈസ കുറച്ച് മിച്ചം കിടക്കും. പ്രാദേശിക ആസൂത്രണത്തിന്റെ ഏറ്റവും നല്ല പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പൊ ആലപ്പുഴ നഗരസഭയിൽ ജീവിക്കുന്ന ജനതയുടെ സ്വഭാവത്തെ അടിസ്ഥാനമാക്കി പദ്ധതി ഉണ്ടാക്കാം.